ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ പോണത് ഒരു അച്ചാർ ഇടാൻ പോവുകയാണ് ഗൈസ്. അപ്പോഴേക്കും നമ്മളിന്ന് ഇടാൻ പോണ അച്ചാർ മീൻ അച്ചാറാണ്. അപ്പോൾ വാപ്പി കടയിൽ നിന്ന് മീൻ അച്ചാർ നല്ലോണം വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ട് ഇത് കണക്ക് ചെറുതായിട്ടാണ് വാപ്പി അരിഞ്ഞു കൊണ്ടുവന്നിരിക്കുന്നത് ഗൈസ്. ഇനി ഇത് നമുക്ക് ഈ ചെറു ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന മീനൊക്കെ നല്ലോണം കഴുകിയെടുക്കണം. അപ്പോഴേക്കും എന്താണ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നാലേ നമുക്ക് അച്ചാറിടാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ അതാണ്ട് നമ്മളിനി അത് കഴുകാൻ പോവുകയാണ്. ഇനി ഇത് കഴുകിയെടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇത് നന്നായിട്ട് വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം ഗൈസ്. അപ്പോൾ ഗെയ്സ് ദാണ്ടേ നമ്മൾ ഈ മീൻ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ ഗെയ്സ്, ആ വെള്ളത്തിൽ കിടന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇതിനൊന്ന് നോക്കൂ നിങ്ങൾ. ഇനി നമ്മൾ ഈ കഴുകി വെച്ച മീനിനകത്തോട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കണം. എന്നുവെച്ചാൽ ഈ മീൻ എന്തോരം ഉണ്ടോ അതിനനുസരിച്ച് പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ എന്താ പറയുക മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അതിന് പുറത്തോട്ട് ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇപ്പം ഞങ്ങൾ ഒരു ഒരു ഇപ്പം ഞങ്ങളൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടതിന് ശേഷം, എന്നുവെച്ചാൽ ഉപ്പ് നമ്മൾ കയ്യിലെടുത്തിട്ടാണ്, ടീസ്പൂണൊന്നും നോക്കിയില്ല. നമ്മൾ മഞ്ഞപ്പൊടി രണ്ട് ടീസ്പൂണും കുരുമുളക് പൊടി രണ്ട് ടീസ്പൂണും ഇട്ട് ഇപ്പം മുളക് പൊടി ഇട്ടാണ്. മുളക് പൊടി ഞങ്ങളിപ്പം ഞാൻ എത്ര ടീസ്പൂൺ ഇട്ടെന്ന് വെച്ചാൽ മുളക് പൊടി നമ്മളൊരു അഞ്ചാറ് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം മുളക് പൊടി നമ്മൾ കുറച്ച് കൂടുതൽ, എന്ന് വെച്ചാൽ ഈ ഉപ്പും മഞ്ഞപ്പൊടിനെക്കാട്ടിയും കുറച്ച് കൂടുതലാണ് മുളക് പൊടി ഇട്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിത് ഈ മീ എല്ലാ മീനിലും ഇത്രയും മസാല നല്ലോണം മിക്സ് ചെയ്ത് ചേർക്കണം.
അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്ത് അതിനകത്ത് എണ്ണ നല്ലോണം ചൂടാക്കി എടുക്കുകയാണ് ഗൈസ്. നമ്മളിത് അച്ചാറിടുന്ന പാത്രമാണ് കേട്ടോ. വേഗം അതിനകത്തോട്ട് എണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല പുരട്ടി നമ്മൾ മാറ്റി വെച്ച ആ മീനില്ലേ, ആ മീനെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് നമ്മൾ പൊരിച്ചെടുക്കണം ഗൈസ്. പൊരിച്ച് പൊരിച്ചെടുക്കണം, നല്ലോണം പൊരിച്ചെടുക്കണം. കാരണം മീനച്ചാറിടുമ്പോൾ നമ്മൾ പൊരിച്ചാണ് അച്ചാറിടുന്നത്. അല്ലാതെ ഇടാമെന്ന് തോന്നുന്നു, ഞങ്ങൾ പൊരിച്ചാണ് ഇടാറ്. അപ്പം ഇതിന് ശേഷം ഇനി അച്ചാറിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഞങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയും വെച്ചിട്ടുണ്ട്. അല്ലാതെ കുറച്ച് ചെറിയ വെളുത്തുള്ളികൾ വെറുതെ ഇടുന്നുണ്ട്. പച്ചമുളകും അങ്ങനെ വെറുതെ കുറച്ച് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഈ പൊരിച്ച എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിട്ട് കുറച്ച് ഉണക്കമുളകൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം എന്താ തിളപ്പിച്ചൊക്കെ നമ്മൾ അച്ചാറങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അതുകൊണ്ട് ഗൈസ് നമ്മൾ നല്ലോണം ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നല്ലോണം മിക്സ് ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചാർ ഇതാണ്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളിയായിട്ടുണ്ട് ഗൈസ് അച്ചാറ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ടാറ്റാ.